ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് കരമന അഴങ്കൽ വാക്വേ. ഈ കരമന ആ ഭാഗത്തുള്ള ഒരു വാക്വേ ആണിത്. കുറേ മുൻപേ ഉള്ള വാക്വേ ആണ്, പക്ഷേ ഇപ്പം നവീകരിച്ച് പുതിയ രീതിയിലാക്കിയിരിക്കുകയാണ്. ഫുൾ പച്ചപ്പാണ്, ഒരു പ്രത്യേക ഒരു വൈബാണ്. മോർണിംഗ് വാക്കിനും ഈവനിങ് വാക്കിനും പറ്റിയ സ്ഥലമാണ്. നമ്മൾ സാധാരണ ഒരു സിറ്റിയുടെ അകത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കുറവാണല്ലോ. ബാംഗ്ലൂർ പോലെയുള്ള വലിയ വലിയ സിറ്റീസിൽ ഇങ്ങനെ കുറേ പാർക്കും വാക്വേയും നമുക്ക് കൂടുതൽ കാണാൻ വേണ്ടി പറ്റും. തിരുവനന്തപുരത്ത് കുറവാണ് ഇങ്ങനത്തെ വാക്വേ. എന്തായാലും അതവർ മനോഹരമാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 10-16 കോടിയുടെ ചിലവുള്ള ഒരു പ്രൊജക്റ്റായിട്ടാണിത് ചെയ്തിരിക്കുന്നത്. അവിടെ ഫുട്ബോൾ ടർഫുണ്ട്, കൂടാതെ ക്രിക്കറ്റ് പിച്ചും വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഫുട്ബോൾ ടർഫൊക്കെ പണിയൊക്കെ തീർന്ന് ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുകയാണ്. കുറേ പച്ചപ്പും ചെടികളും ഒക്കെ ഉണ്ട്. പാഷൻ ഫ്രൂട്ടും ചെടികളും വള്ളികളും ഒക്കെ പൂത്ത് തളിർത്ത് നിൽക്കുകയാണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണ് ഈ വാക്ക് വേ. ഈവനിങ്ങിനും മോർണിംഗിലും നമുക്ക് ഉപയോഗപ്പെടുത്താം. ഒരു പാർക്ക് പോലെയായിട്ട് ഉപയോഗപ്പെടുത്താം. ഇതാണ് കരമനയാറാണ് ഈ കാണുന്നത്. ഇതതിന്റെ ഒരു എൻട്രൻസ് ഭാഗമാണ്. ഏകദേശം ഒരു 80 കാറുകൾക്ക് പാർക്ക് ചെയ്യാനും ഏകദേശം 10-50ഓളം ബൈക്കുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നാണ് പറയുന്നത്. കരമന അഴങ്കൽ വാക്വേ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നിർമ്മിച്ചിരിക്കുകയാണ്. കരമന ആറാണിത്. കരമന ആറ് കലങ്ങിയിരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഈ വാക്വേയുടെ ദൂരം. അതായത് നമുക്കിങ്ങനെ വാക്ക് ചെയ്ത് ഒരു 1.5 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഇതൊരു പ്രത്യേക ഒരു ഏരിയ ആണ്. ഇവിടെ ഫിഷിങ്ങും ബോട്ടിങ്ങിനൊക്കെ ഉള്ള സൗകര്യങ്ങൾ അവർ ഏർപ്പെടുത്തുമെന്നാണ് പറയുന്നത്. നല്ല സ്റ്റെപ്സൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതാണ് കാണുന്നതാണ് ആ ഒരു ടർഫ്, ഫുട്ബോൾ ടർഫാണ് കാണുന്നത്. ഈ സിറ്റിയിൽ സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അതായത് അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി ജോഗ് ചെയ്യാനും വാക്ക് ചെയ്യാനൊക്കെ ഒരു സ്ഥലം അത്യാവശ്യമാണ്. അതിന് പറ്റിയൊരു ഇടമാണ് ഈ അഴങ്കൽ വാക്വേ. ഇപ്പോൾ അത് മനോഹരമാക്കി. പബ്ലിക് ടോയ്ലറ്റ്, കഫ്റ്റീരിയ മുതലായവ കൂടി ഇനി വരാനുണ്ട്. നൈറ്റ് വ്യൂ ആണ്. അപ്പോൾ നൈറ്റിലും നമുക്കിവിടെ വാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു സ്ട്രെസ് ബസ്റ്ററാണ്. പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അഴങ്കൽ വാക്ക് വേ ആണിത്. എല്ലാവർക്കും വന്ന് ഈവനിങ് വാക്കിനോ കുട്ടികളുമായിട്ട് വന്ന് ഒരു സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു ഇടമാണ്.